നൂഡിൽസ് ദോശ ഉണ്ടാക്കാനായിട്ട് 2 പാക്കറ്റ് നൂഡിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു സബോള, 2 പച്ചമുളക്, ചെറിയ ടൊമാറ്റോ, ചെറിയൊരു പീസ് ഇഞ്ചി, കുറച്ച് മല്ലിയില, പിന്നെ മസാലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് ഈ നൂഡിൽസിലുള്ള. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ റവയും 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കണേ. ഇത് എരിവ് കുറവ് മതി എന്നുള്ളവർക്ക് കുറച്ച് ചേർത്താൽ മതി. ആദ്യം തന്നെ നമുക്ക് ഈ നൂഡിൽസ് മിക്സിയിലിട്ട് നല്ലോണം പൊടിച്ചെടുക്കുക. ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യേ. പൊടിച്ച മാഗി നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയിൽ നിന്ന് ഒരു 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂണ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. 2 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് മാഗിയുടെ മസാല ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. സാധാരണ ദോശ ബാറ്ററിനേക്കാളും കുറച്ച് ലൂസായിരിക്കണം ഇങ്ങനെ. ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇടുമ്പം ഉപ്പ് കുറച്ചിട്ടാൽ മതി. ആ നൂഡിൽസിൻ്റെ മസാലയിൽ ഉപ്പുണ്ടാവില്ല, അപ്പോൾ അതും കൂടി ആകുമ്പോൾ നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടാവും കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഇതിൻ്റെ അകത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാറ്ററിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൽ റവ ചേർത്തിട്ടുള്ളതുകൊണ്ട് കുറച്ച് നേരം ഇരിക്കുമ്പോൾ ഒന്ന് കട്ടിയാവേ. കുറച്ച് നെയ്യ് ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു വശം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്ക്. കണ്ടോ, നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ബാറ്ററെല്ലാം ചുട്ടെടുക്ക്. നല്ല കളർഫുള്ളായ നൂഡിൽസ് കൊണ്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല മൊരിഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് കഴിക്കാനും ഇഷ്ടമാണ്, കാണാനും ഒരു ഭംഗിയാണല്ലോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കണ നാളികേര ചമ്മന്തിന് ഉണ്ടാക്കിയിരിക്കുന്നത് അതും വേണമെന്നൊന്നുമില്ല കേട്ടോ. ചട്നിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉണ്ടാക്കണ ദോശനേക്കാളും കുറച്ചും കൂടി ടൈം എടുക്കും വെന്ത് കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.